പെൻഷൻകാർക്കും ജീവനക്കാർക്കും രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജനുവരി മുതൽ സർക്കാർ നടപ്പാക്കിയ medisep പദ്ധതി പ്രയോജനപ്പെടുന്നില്ല എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ പദ്ധതിയുടെ പരിധിയിൽ വന്ന പല ഹോസ്പിറ്റലുകളും ഇപ്പോൾ ഈ പദ്ധതിയിൽ നിന്നും പിന്മാറുകയാണ്. ചില ഹോസ്പിറ്റലുകൾ ഉപാധി വെച്ചാണ് രോഗികളെ സ്വീകരിക്കുന്നത് പോലും. ഈ പദ്ധതി അനുസരിച്ച് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെയുള്ള മുറികൾ രോഗികൾക്ക് എടുക്കാൻ സാധിക്കും. ഇനിയിപ്പോൾ അധികമായി തുക ആവുകയാണെങ്കിൽ അത് രോഗി കയ്യിൽ നിന്നും അടയ്ക്കേണ്ടി വരും. എന്നാൽ ചില ആശുപത്രികൾ medisep ആനുകൂല്യം വേണ്ടെന്ന് രോഗികളെ കൊണ്ട് നിർബന്ധമായി എഴുതി വാങ്ങിയിട്ടാണ് റൂം കൊടുക്കുന്നത്. ചില ആശുപത്രികളാണെങ്കിൽ സർജറി അടക്കമുള്ള ചികിത്സ പോലും സ്വീകരിക്കുന്നില്ല. വർഷം ആറായിരം രൂപയാണ് അംഗങ്ങളിൽ നിന്നും ഇതിനായി ഈടാക്കി വരുന്നത്. അത് എഴുന്നൂറ്റമ്പതല്ല ആയിരമാക്കി ഉയർത്തിയാലും വലിയ കുഴപ്പമില്ല എന്നാണ് അവർ പറയുന്നത്. അങ്ങനെയെങ്കിലും മര്യാദയ്ക്ക് പദ്ധതി ഒന്ന് നടപ്പാക്കിയാൽ മതി. വീഴ്ച വരുത്തുന്ന ആശുപത്രികളെയും ഇൻഷുറൻസ് കമ്പനിയെയും നിലയ്ക്ക് നിർത്താൻ സർക്കാർ കുറച്ചുകൂടി ആർജവം കാണിക്കേണ്ടതായി വരും. ഒരു വീട്ടിൽ ഒന്നിലധികം പെൻഷൻകാരും ജീവനക്കാരും ഉണ്ടെങ്കിൽ എല്ലാവരിൽ നിന്നും തുക ഈടാക്കുന്നത് ഒഴിവാക്കേണ്ടതായ ഒരു കാര്യം തന്നെയാണ്. ഈടാക്കിയാൽ തന്നെ അതിന് ആനുപാതികമായി സം അഷ്വേർഡ് തുക ഉയർത്തുക എന്നത് ഒരു സാമാന്യ മര്യാദയല്ലേ? ഇനി അതേപോലെ E S I, E C H, അതായത് ഈ ആർമി പോലെ നിലവിൽ മറ്റ് ഇൻഷുറൻസ് പദ്ധതിയിലുള്ളവരെ അവരുടെ താല്പര്യം അനുസരിച്ച് ഒഴിവാക്കുന്നതല്ലേ ഏറ്റവും ഉചിതമെന്ന് പറയുന്നത്. വർഷം അഞ്ചു ലക്ഷം രൂപയുടെ കവറേജ് ആണ് ഇതിനുള്ളത്. ഈ അഞ്ചു ലക്ഷം രൂപ ഒരു വർഷം ചിലവഴിച്ചില്ലെങ്കിൽ അടുത്ത വർഷം ഒന്നര ലക്ഷം രൂപ കൂടി കൂടും എന്നത് വർഷം തോറും സം അഷ്വേർഡ് തുക നോ ക്ലെയിം ബോണസായി ഉയർത്തേണ്ട ഒന്ന് തന്നെയാണ്. രോഗിയുടെ വിവിധ അസുഖങ്ങൾക്ക് പല പല ആശുപത്രികളിൽ പോകേണ്ട സ്ഥിതിയാണ് ഇപ്പോഴുള്ളത്. സം അഷ്വേർഡ് മുഴുവൻ തുകയ്ക്കുമുള്ള ചികിത്സ ക്യാഷ്ലെസ് ആയി ലഭിക്കാനും നടപടി ഉണ്ടാവുക തന്നെയാണ് വേണ്ടത്. കൂടാതെ ആശുപത്രിവാസത്തിന് മുൻപും ശേഷവും പതിനഞ്ച് ദിവസം വരെയുള്ള ചിലവുകളും ക്ലെയിം ചെയ്യാമെന്നും ഈ പദ്ധതിയുടെ ഭാഗമായി അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഇത് വെറും അറിയിപ്പ് മാത്രമായിട്ടാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഇതുവരെയും അതിനൊരു നടപടി ഉണ്ടായിട്ടില്ല. ഈ പദ്ധതി സുതാര്യമായി നടപ്പാക്കുന്നതിന് ഇത് സംബന്ധിച്ച് പരാതികൾ പരിഹരിക്കാനായി ഒന്ന് എട്ട് പൂജ്യം പൂജ്യം നാല് രണ്ട് അഞ്ച് ഒന്ന് എട്ട് അഞ്ച് ഏഴ് എന്ന ടോൾ ഫ്രീ നമ്പറും ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ നമ്പറിൽ വിളിച്ചാൽ ആരും ഫോൺ എടുക്കാറില്ല എന്നതാണ് സത്യം. ജില്ലാ തലത്തിൽ കളക്ടറുടെ അധ്യക്ഷതയിൽ ജില്ലാതല മേൽനോട്ട സമിതിയും രൂപീകരിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതും ഇതുവരെ നടപ്പായിട്ടില്ല. ഈ പദ്ധതി എടുത്ത പൊതുമേഖലാ സ്ഥാപനമായ ഓറിയന്റൽ ഇൻഷുറൻസ് കമ്പനിയിൽ വിളിച്ചാൽ അവരും കൈമലർത്തും. അവരുടെ വെബ്സൈറ്റ് പരിശോധിച്ചാൽ ഇങ്ങനൊരു പദ്ധതിയേ ഇല്ല. ഏറെ രസകരമായ ഒരു കാര്യം എന്ന് പറയുന്നത് ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും സംഘടനകൾ ഇതിനെക്കുറിച്ച് മിണ്ടുന്നില്ല എന്നുള്ളത് തന്നെയാണ്. കേരളത്തിലെ പ്രതിപക്ഷവും അനങ്ങുന്നില്ല. കഷ്ടം തന്നെ ഈ കാര്യങ്ങളൊക്കെ. ഒന്ന് ഓർത്തോളൂ, അഞ്ചു ലക്ഷത്തി എൺപത്തി അയ്യായിരം പെൻഷൻകാരും അഞ്ചു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം ജീവനക്കാരും അവരുടെ കുടുംബാംഗങ്ങളും ഉൾപ്പെടെ മുപ്പത്തൊന്ന് ലക്ഷം അടങ്ങുന്ന ഒരു വലിയ വോട്ട് ബാങ്ക് ഇന്നുണ്ട്. കൂടാതെ ഇ എസ് ഐ ചികിത്സാ ആനുകൂല്യം ഇല്ലാതെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ, കോർപ്പറേഷനുകൾ, സഹകരണ സ്വയം സ്ഥാപനങ്ങൾ, സ്റ്റാറ്റ്യൂട്ടറി ബോർഡുകൾ തുടങ്ങിയവയിലെ ജീവനക്കാരെ കൂടി പുതുതായി ഉൾപ്പെടുത്തിയെന്നും എന്നും പറയുന്നുണ്ട്.
അങ്ങനെ വരുമ്പോൾ ഏതാണ്ട് നാൽപ്പത് ലക്ഷം അംഗങ്ങളും അവരുടെ കുടുംബാംഗങ്ങളും ഈ കണക്കിൽ വരും.